ഹായ്, എൻ്റെ പേര് ബിബിൻ ജോർജ്. സ്പോക്കൺ ഹിന്ദിയുടെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം സ്പോക്കൺ ഹിന്ദിയെക്കുറിച്ച് ഒരു ചെറിയൊരു ഇൻട്രഡക്ഷൻ ഞാൻ പറഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഹിന്ദിയിലെ ഏത് ഭാഷയാണെങ്കിലും നമ്മൾ അറിഞ്ഞു വെക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യമാണ് ക്രിയകൾ. ക്രിയകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവർത്തികൾ. ഇന്ന് മനുഷ്യ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ക്രിയകളാണ്. ആ ക്രിയകൾ പഠിച്ചു വെക്കാതെ നമുക്കൊരു ഭാഷ സംസാരിക്കുക എന്നുള്ളത് അസാധ്യമാണ്. അതിനായി ഞാൻ കുറേ ക്രിയകൾ പറയുകയാണ് ഇവിടെ. ആ ക്രിയകൾ ഇതൊക്കെയാണ്. ദേഖ്ന എന്ന് പറഞ്ഞാൽ കാണുക, സീഖ്ന എന്ന് പറഞ്ഞാൽ പഠിക്കുക, നഹാന എന്ന് പറഞ്ഞാൽ കുളിക്കുക, ജാന എന്ന് പറഞ്ഞാൽ പോവുക, ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരിക. അങ്ങനെ ഓരോ ഓരോ വാക്കുകളുണ്ട്. ഹാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിനും ഹാനയാണ്, ഭക്ഷണത്തിനും ഖാന എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഗാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട്. പിന്നെ ചലന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുക അല്ലെങ്കിൽ സഞ്ചരിക്കുക. പിന്നെ ദേഖ്ന എന്ന് പറഞ്ഞാൽ പിന്നെ പഠന, പഠന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുക, വായിക്കുന്നതിനും പഠന എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാ വാക്കുകൾക്കും നമ്മൾ പോവുക, വരിക എന്നുള്ള വാക്കുകൾക്ക് നമ്മളിപ്പോൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇതിൻ്റെ എല്ലാം അവസാനം ന എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ദേഖ്ന, അതുപോലെ നാച്ചിന എന്ന് പറഞ്ഞാൽ നൃത്തം ചെയ്യുക എന്നാണ്. അപ്പോൾ ഈ ന എന്ന വാക്ക് ഇതിനകത്ത് നമ്മൾ ഈ വാക്കുകളിൽ നമ്മൾ മറ്റു ക്രിയ ഇത് പറയുന്നതിനകത്ത് നാ കട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അതായത് പ്രവൃത്തി പഠിക്കേണ്ടത് ഇങ്ങനെയാണ്, നാ ചേർത്താണ് പഠിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ തു, തും, ആപ്പ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിരുന്നു. അതായത് തു എന്ന് പറഞ്ഞാൽ നീ, തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ, ആപ്പ് എന്ന് പറഞ്ഞാൽ താങ്കൾ. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് ഹിന്ദി സംസാരിക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ തു എന്ന വാക്ക് വെച്ച് തുടങ്ങുകയാണെങ്കിൽ ഈ നാ എടുത്ത് കളയുക. അതായത് ഒരു ചെറിയ കുട്ടിയോടോ അല്ലെങ്കിൽ അത്ര പരിചയമുള്ള ഒരാളോടോ ബഹുമാനമില്ലാതെ സംസാരിക്കണമെങ്കിൽ നീ അത് ചെയ്യ് എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പൊ കർണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുക എന്നാണ്. ഏത് പ്രവൃത്തിയാണെങ്കിലും കർണ എന്ന് പറഞ്ഞാൽ ചെയ്യുകയാണ്. അതിനകത്ത് ഈ നാ എടുത്ത് മറ്റേ കർ എന്ന വാക്ക് കിട്ടും. കർ, കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യ്, അതായത് ഒരു ബഹുമാനമില്ല, ചെയ്യ്, അത് വേഗം ചെയ്യ്. ഇപ്പം മലയാളത്തിൽ നമുക്ക് ചെയ്യുക എന്നൊക്കെ പറയാം, പക്ഷേ ഹിന്ദി നമ്മൾ അല്പം ബഹുമാനത്തോടെ സംസാരിക്കണം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. പക്ഷേ തു, നീ എന്ന ബഹുമാനമില്ലാത്ത സമയങ്ങളിൽ പറയുമ്പോൾ ഈ തു കർ, തു കാം കർ എന്ന് പറഞ്ഞാൽ നീ ജോലി ചെയ്യ് എന്നാണ്. അതുപോലെ തന്നെ തു ചൽ, തു ഗാ നീ പാട്, തു ആ നീ വാ, തു ജാ നീ പോ, തു നാച്ച് നീ നൃത്തം ചെയ്യ്. പിന്നെ സോന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണവും, സോന എന്ന് പറഞ്ഞാൽ ഉറക്കവും എന്നാണ് അർത്ഥം. ഇതിലെ നാ എടുത്ത് കളഞ്ഞാൽ തു സോ എന്ന് പറഞ്ഞാൽ നീ ഉറങ്ങ്. തു പട്ട്, കുട്ടികളോട് പറയാം തു പട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പഠിക്ക്. അപ്പൊ പഠന എന്ന് പറയുന്ന വാക്കിനകത്ത് നായാണ് ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നത്. അപ്പൊ തു പട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പഠിക്ക്. തു ദേഖ്, പിന്നെ ഇവിടെ ഈ തു എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല. ദേഖ്, കർ, ചൽ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ബഹുമാനമില്ല, അത്ര ഇൻറ്റിമേറ്റ് ഫ്രണ്ടിനോട് പറയാം, അല്ലെങ്കിൽ വീട്ടിലെ മെമ്പേഴ്സിനോട് പറയാം, മുതിർന്നവരോട് മാതാപിതാക്കളോട് പറയുമ്പോൾ മാത്രം അല്പം ബഹുമാനത്തോടെ സംസാരിക്കാം. പക്ഷേ അതിനകത്ത് ഈ തൂ എടുത്തെടുത്ത് പറയണമെന്നില്ല. ആ വാക്കിൻ്റെ ആ സ്ട്രക്ചർ നമ്മൾ ലാസ്റ്റ് ഈ ബഹുമാനം ഈ ന്യായം കട്ട് ചെയ്ത് പറയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാകും ഏത് അവസ്ഥയിലാണ് ആൾ സംസാരിക്കുന്നത്. ദേഖ്, ചൽ, ആ, ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നമ്മൾ മലയാളത്തിൽ ആ എന്ന് പറയുന്നതിന് പകരം ഹിന്ദിയിൽ ഇവർ ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരിക എന്നാണ് അർത്ഥം. അപ്പോൾ അവരുടെ രീതി ഇതാണ്. അവർ ഹോ എന്നൊക്കെയാണ് ആ എന്നുള്ളതിന് പേടിച്ചിച്ച് പറയുന്നതിന് വേറെ വാക്കുകളാണ് ഉപയോഗിക്കുക. നമ്മുടെ മലയാളത്തിൽ ആ എന്ന് പറയുമ്പോൾ ആ വാ വിളിക്കുന്ന, പിന്നെ ആ എന്നുള്ള ആനയുടെ ആ, അതൊക്കെയാണ്. പക്ഷെ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ ആനയല്ല, ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരിക എന്നാണ് അർത്ഥം. ഇതിലെ നാ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ എന്ന് വാക്ക് വരും. ആ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തലയിട്ട് കാണിക്കും. ആ എന്ന് പറഞ്ഞാൽ അടുത്തോട്ട് വരിക എന്നാണ് അർത്ഥം. അപ്പോൾ തൂവിൻ്റെ എക്സാമ്പിൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. പിന്നെ തു ഹേൽ, ഹേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേൽന എന്ന് പറഞ്ഞാൽ കളിക്കുക. ചെറിയ കുട്ടികളോട് പറയണം ഹേൽ എന്ന് പറഞ്ഞാൽ പോയി കളിച്ചോളാനാണ് അർത്ഥം. അപ്പം ഇനി തും, നിങ്ങൾ എന്ന വാക്കുകളിലേക്ക് ഉപയോഗിക്കുമ്പോൾ തും എന്ന് പറഞ്ഞാൽ നിങ്ങളെന്നാണ് പറഞ്ഞത്. അപ്പോൾ തുമ്മിലേക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ ഈ വാക്കുകളിൽ ഇവിടെയും ഞാൻ ഉപയോഗിക്കുന്നില്ല, പക്ഷെ വേറൊരു കാര്യം ചേർക്കണം. അപ്പം തുമ്മിലൊരു വാക്ക് തുടങ്ങുമ്പോൾ അതിൻ്റെ അവസാനം എ അല്ലെങ്കിൽ ഓ എന്ന വാക്ക് അവസാനമായിട്ട് തീർക്കും. ഇപ്പം ജാന എന്ന് പറയുന്ന വാക്ക് നമ്മൾ എടുക്കുകയാണ്. ഇതിലെ നാ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. നാ കട്ട് ചെയ്ത് നിങ്ങൾ ഓർക്കണ്ട, ഇതേ രീതി അങ്ങ് പഠിച്ചു വെച്ചാൽ മതി. തും ജാവോ, നമ്മളെപ്പോഴും ഹിന്ദി സിനിമകൾ കേൾക്കുന്നതാണ് ഈ ഓ വെച്ചുള്ള വാക്കുകൾ. ആദ്യം പറഞ്ഞ സ്ട്രക്ചർ അത്ര കേൾക്കാറില്ല, പക്ഷെ അത് വാക്കുകൾക്കിടയിൽ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ തൂ എടുത്ത് പറയുന്നില്ല. ഹേൽ, നാശ്, ആ, ഗ, ജ എങ്ങനെ പറയുന്നുള്ളൂ. ഇനി ആവോ എന്ന് പറയും. തും ആവോ, ഇതാണ് നിങ്ങൾ വരൂ എന്നാണ് അതിനർത്ഥം. പക്ഷേ ഇവിടെ ആവോ ആവോ എന്നാണ് നമ്മൾ കേൾക്കുക. ആവോ ആവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തുമ്മാവോ തുമ്മാവോ എന്ന് എടുത്തെടുത്ത് പറയണ്ട, ആവോ മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ അതാണ് അതിൻ്റെ സ്ട്രക്ചർ. തും ആവോ, തും ഹാവോ ഭക്ഷണം കഴിക്കൂ. പിന്നെ തും ഖാന ഖാവോ, അവിടെ ഖാന എടുത്ത് പറയും തും ഖാന ഖാവോ. തും ഗാന ഗാവോ, അതായത് നിങ്ങൾ പാട്ട് പാടൂ. പിന്നെ തും ജാവോ, തും ആവോ. പിന്നെ വേറൊരു വാക്കുണ്ട് ബൈഠോ എന്ന വാക്ക്. തും ബൈഠോ. അപ്പം ബൈഠോ എന്ന് മാത്രം പറഞ്ഞാൽ മതി, അവിടെ തുമ്മ് വന്നു കഴിഞ്ഞു. തുമ്മ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങളെന്നുള്ള വാക്ക് എടുത്ത് പറയേണ്ട. ബൈഠോ, ബൈഠോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കുക, അതാണ് ബൈഠിന എന്ന് പറയുന്ന വാക്കാണ് ഇരിക്കുക എന്നുള്ള വാക്ക്. പക്ഷേ ആ നാ എടുത്ത് കളഞ്ഞിട്ട് ബഹുമാനം നിങ്ങളെന്ന വാക്കിനോടൊപ്പം ചേർക്കുമ്പോൾ തും ബൈട്ടോ. പക്ഷേ പറയുമ്പോൾ തുമ്മ് പറയണ്ട, ബൈട്ടോ, ആവോ ബൈട്ടോ, വരൂ ഇരിക്കൂ. ഇനി ബഹുമാനത്തോടെ മുതിർന്നൊരു വ്യക്തിയാണ് വരുന്നത്, പരിചയമില്ലാത്ത വ്യക്തി, അവിടെ ഓഫീസിലേക്കൊക്കെ വരുമ്പോൾ പറയും ബൈഠിയേ. ബൈഠിയേ എന്ന് പറയുന്ന വാക്ക് ആ ഇയേ എന്ന ശബ്ദം ചേർക്കുന്നത് ആപ്പ്, താങ്കൾ എന്ന വാക്ക് ഉപയോഗിക്കുന്ന സമയത്താണ് ചേർക്കുന്നത്. ആപ്പ് എന്ന വാക്കിൽ ഒരു വാക്ക് തുടങ്ങുകയാണെങ്കിൽ, അതായത് താങ്കൾ എന്നുള്ള ബഹുമാനത്തോടെ ഒരാൾ സംസാരിക്കണമെങ്കിൽ അവസാനത്തെ സ്ട്രക്ചർ ഇ എന്ന് അവസാനിപ്പിക്കണം. അതായത് ബൈട്ടിയെ, അവിടെ ആപ്പ് എടുത്ത് പറയണ്ട, ആപ്പ് ബൈട്ടിയെ, ആപ്പ് ജായിയെ, ആപ്പ് ഖായിയെ എന്നൊന്നും പറയണ്ട.
ബൈട്ടിയെ, ജായിയെ, നാച്ചിയെ. നാച്ചിയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസ്, നൃത്തം കളിച്ചാലും എന്നുള്ള അർത്ഥമാണ്. അത് നമ്മൾ എക്സാമ്പിളിന് വേണ്ടി പറയണം. അങ്ങനെ നമ്മൾ ആരോടും ചെന്ന് നൃത്തം കളിക്കാനൊന്നും പറയാറില്ല. നമ്മളത് ചെറിയ കുട്ടികളോടാണ് നാച്ച് എന്ന് മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ മുതിർന്ന ഒരാളോട് സംസാരിക്കുന്ന കഴിഞ്ഞാൽ പിന്നെ എഴുത്തെഴുതുന്നതിന് ലിഖിന എന്നാണ് പറയുന്നത്. ലിഖിന, ലിഖിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതുക. അതിലെ നാ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് ആദ്യം ഈ മൂന്ന് സ്ട്രക്ചറിൽ നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം. ഓരോ ക്രിയകളും ഞാൻ പറയുമ്പോൾ നിങ്ങൾ എല്ലാം ഈ വീഡിയോയിലൂടെ പറയുന്നില്ല. ഓരോ ക്രിയകൾ പറയുമ്പോഴും നിങ്ങൾ അതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ട്രക്ചർ നിങ്ങളൊന്ന് മനസ്സിൽ ഓർക്കണം. ഇപ്പോൾ ലിഖിന എന്നൊരു വാക്കെടുക്കുകയാണ്. ലിഖിന എന്ന് പറഞ്ഞാൽ എഴുതുക. അതിലെ നാ എടുത്ത് കളഞ്ഞു. തു ലിഖ്, നീ എഴുത്, ബഹുമാനമില്ലാത്തത്. തും ലിഖോ ആയി. പിന്നെ ആപ് ലിഖിയേ, അതായത് ഇവിടെ ഈ ഫസ്റ്റിലത്തെ ഫോം എടുത്ത് കളയാം. തു ലിഖ് എന്ന് പറയുന്നതിന് പകരം ലിഖ് അവിടെ ഉപയോഗിക്കാം. തും ലിഖോ എന്ന് പറയുന്നതിനകത്ത് ലിഖോ മാത്രം ഉപയോഗിക്കാം. ലിഖിയേ എന്ന വാക്ക് ഉപയോഗിച്ചാൽ ആപ് ലിഖിയേ എന്നാണ്. ആപ്പ് മാറ്റി കളഞ്ഞു കഴിഞ്ഞാൽ ലിഖിയേ എന്നാവും. അപ്പം മുന്നിരിക്കുന്ന ആളോട് മൂന്ന് രീതി സംസാരിക്കാൻ നമ്മളിവിടെ പഠിച്ചു കഴിഞ്ഞു. ഇതുപോലെ എല്ലാ ക്രിയകളും നമ്മൾ ഓർത്തിട്ട് അതിലെ നാ എന്ന വാക്ക് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് ഫോമുകളിലും മാറ്റി മാറ്റി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹിന്ദി ഭാഷ വളരെ നിസ്സാരമായി സംസാരിക്കാം.